എനിക്ക് തോന്നുന്നു എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന ഒരു മുഹൂർത്തത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
സാന്ദ്ര തോമസ് അസോസിയേഷനെതിരെ ഫയൽ ചെയ്തിരുന്ന കേസ് മൂന്നും തള്ളി.
വലിയ വേദനയും നിരാശയുമുള്ള വിധിയാണെന്നും പോരാട്ടം തുടരുമെന്നും സാന്ദ്ര പ്രതികരിച്ചു.
സാന്ദ്ര തോമസിനെതിരെ വീണ്ടും വിജയ് ബാബു രംഗത്ത്. അധികം കളിച്ചാൽ വാട്സപ്പ് ചാറ്റ് പുറത്തുവിടേണ്ടി വരും. രണ്ടായിരത്തി പത്ത് മുതലുള്ള സാന്ദ്ര തോമസിന്റെ ചാറ്റുകൾ തന്റെ പക്കലുണ്ടെന്നും വ്യാജ ആരോപണങ്ങൾ ഉയർത്തി ആളാവാൻ നോക്കരുത്, എന്നെ പ്രകോപിപ്പിച്ചാൽ എൻ്റെ പക്കലുള്ള സകല വിവരങ്ങളും തെളിവ് സഹിതം പുറത്തുവിടേണ്ടി വരും. സംഭവം സാന്ദ്ര നൽകിയ ഹർജി കോടതി തള്ളിയതിനു പിന്നാലെയാണ് വിജയ് ബാബു പുതിയ പോസ്റ്റുമായി രംഗത്ത് വന്നത്.
അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. കാര്യം അത്രയും വലിയ ഉന്നതർക്കെതിരെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്. അത് ഞാൻ
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കുകയാണ് ഇങ്ങനെയൊരു വിധി വന്നത്. വിധി നിരാശാജനകം, അപ്രതീക്ഷിതം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഭാവി നടപടികൾ സ്വീകരിക്കും. കോടതി വിധിക്ക് ശേഷം സുരേഷ് കുമാറും രംഗത്തെത്തി. സാന്ദ്ര തോമസിന് ഫ്രൈഡേ ഫിലിംസിനൊപ്പം യോഗ്യതയില്ലാത്ത സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനും കഴിയില്ല. അവൾ മത്സരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്തേക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയൂ. ആരാണ് അതിനെ എതിർക്കുന്നത്? അല്ലെങ്കിലും സെൻസർ വ്യക്തികൾക്കല്ല, സ്ഥാപനത്തിനാണ്. കോടതി അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സാന്ദ്ര തോമസ് ആണ് ചർച്ച. അതിനൊരു കാരണമുണ്ട്. മമ്മൂക്കയുടെ ഫോൺ കോളിനെ കുറിച്ച് പറഞ്ഞതിനു ശേഷമാണ് വലിയ ചർച്ചകളിലേക്ക് കടന്നത്. നിരവധി പേരാണ് മമ്മൂക്കയെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇപ്പോൾ എന്തായാലും ചിലതൊക്കെ ചിലർക്ക് മനസ്സിലാവുന്നുണ്ടാവും. മമ്മൂക്ക ചുമ്മാ വിളിച്ചതല്ല, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും നിയമപോരാട്ടം തുടങ്ങ തുടരുക തന്നെ ചെയ്യും. പിന്നെ ഒരു സിനിമ ചെയ്യാൻ ഇനി അധികം നേരമൊന്നും വേണ്ടല്ലോ.